എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ? Welcome back to Laisa Hasan vlog. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവർക്കും നമസ്കാരം. കോഴിമുട്ട ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ തലേ ദിവസം ഞാൻ ഒന്നര ഗ്ലാസ് പച്ചരി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിനുശേഷം ഇതാ കാലത്ത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു നാല് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കോഴിമുട്ട ഇഷ്ടമുള്ളവർക്ക് മാത്രമായിട്ടത് കഴിക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അരക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ അരി എടുക്കുകയാണെങ്കിലും ഒരു കോഴിമുട്ട മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ അരിയാണെന്ന് വെച്ചാൽ കോഴിമുട്ടയുടെ മണമൊന്നും തീരെ ഉണ്ടാവില്ല. കുറച്ച് അരിയാണെങ്കിൽ നമുക്ക് കോഴിമുട്ടയുടെ മണം കുറേശ്ശൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. ഇതേപോലെ നമുക്ക് മൈദ വെച്ചിട്ടും അതേപോലെ ഗോതമ്പ് മാവ് വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഇതാ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതായിട്ട് ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വരുന്ന വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി നന്നായിട്ട് ലൂസായിട്ട് വേണം കേട്ടോ ഈ ദോശ ഉണ്ടാക്കാൻ, കട്ടിയാവരുത്. ഇനി ഇതാ സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു സാധാ ദോശ ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ ദോശ ഉണ്ടാക്കാൻ ഇതേപോലത്തെ ചട്ടിയാണ് ഇഷ്ടപ്പെടുന്നത്. ഇനി നമ്മൾ ദോശയ്ക്ക് എണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ വെളിച്ചെണ്ണ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതാ നമ്മൾ വളരെ നൈസായിട്ടാണ് ഈ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിലും കനം കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെയുള്ള ദോശ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ചൂട് പോയാൽ ഇതിന് അത്ര വലിയൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയെടുക്കുക. എല്ലാവർക്കും അറിയുന്നതല്ലേ, ഉഴുന്ന് ദോശയും സാധാ ദോശയും പോലെയല്ല കോഴിമുട്ട ചേർത്താൽ പിന്നെ നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കനം കുറഞ്ഞ് ഉണ്ടാക്കിയിട്ട് നാളികേരം പഞ്ചസാരയും വെച്ചിട്ടോ കറി വെച്ചിട്ടോ നമുക്കിഷ്ടമുള്ള രീതിയിൽ കഴിക്കാവുന്നതാണ്. കൂടുതൽ നല്ലത് നാളികേരം പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം പഞ്ചസാര ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് അത് പറ്റില്ല. അപ്പം നമുക്ക് കറി കൂട്ടി കഴിക്കാവുന്നതാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേ രീതിയിലൊക്കെ ഒന്ന് ദോശ തയ്യാറാക്കി നോക്കാം. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇത്. അപ്പം ഞാനിതൊരു വീഡിയോ എടുത്തതാണ്. ഒരുവിധം എല്ലാവർക്കും ഇതേപോലെ ദോശ തയ്യാറാക്കാൻ അറിയുന്നുണ്ടാവും. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഇതേ രീതിയിലൊന്ന് ദോശ തയ്യാറാക്കി നോക്കുക. നമ്മൾ മൈദ വെച്ചിട്ടാണെങ്കിൽ ഇതിൽ പഞ്ചസാരയും നാളികേരമൊക്കെ ഇട്ടിട്ട് നൈസായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചൂടോടെ കൂടെ കഴിക്കണം. ചൂടാറിയാൽ ഇത് എനിക്കത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
മൂന്ന് നാല് ദോശ ഉണ്ടാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കനം കുറഞ്ഞിട്ട് ഞാൻ മുഴുവനായിട്ടും ദോശ തയ്യാറാക്കിയെടുത്തു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതേപോലെ ഒന്ന് ദോശ തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.